Hey guys, welcome to our channel. കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ എഗെയിൻ ഒരു shopping vlog. ഇന്ന് നമ്മൾ chennai Pothysലോട്ടാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഫുഡിന് ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, എല്ലായിടത്തും ഫ്രൈഡ് റൈസേ ഉള്ളുവായിരുന്നു. വാവയ്ക്ക് ഇങ്ങനെ സോസൊന്നും ഒഴിച്ച് അധികം ഫുഡ് നമ്മൾ കൊടുക്കാറില്ല, വീട്ടിലായാലും കൊടുക്കാറില്ല. അതുകൊണ്ട് നമുക്ക് അന്ന് ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കുക്ക് ചെയ്ത് കഴിച്ചിട്ട് പോകാമെന്ന്. ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. എന്തായാലും തിരിച്ചെത്തുമ്പോൾ നൈറ്റ് ആവുമെന്ന് അറിയായിരുന്നു, അതുകൊണ്ട് രാത്രിത്തേക്കും കൂടെ കരുതിയിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നത് പോലെയല്ല, എന്തോ വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആൾ ഫുഡൊക്കെ വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ, അതുകൊണ്ട് നമ്മളൊരു സമാധാനത്തിന് കൊടുക്കുന്നതേ ഉള്ളൂ. ആൾക്ക് ഫുഡൊക്കെ വളരെ കുറച്ച് മതി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി അല്ലൊരു ചെറിയ മന്തി മോഡലിലായിരുന്നു ട്രൈ ചെയ്തിരുന്നത്. നമ്മൾ സാധാരണ കഴിക്കുന്ന മന്തിയുടെ ഏഴയലത്ത് പോലും വയ്ക്കാൻ പറ്റില്ലെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് എനിക്കിത് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഹെൽത്തി മയണൈസ് നമ്മുടെ മുട്ട പുഴുങ്ങിയിട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അത്യാവശ്യം ഹെവി ആയിട്ടായിരുന്നു ഫുഡ് കഴിച്ചിരുന്നത്. കാരണം എന്തായാലും കുറച്ച് കഴിയുമ്പോൾ വിശക്കുമെന്നറിയാം. നമുക്ക് അത്യാവശ്യം shopping ഉള്ളതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിക്കാൻ അധികം സമയവും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് നല്ല രീതിക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാവയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. വാവയ്ക്ക് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പം pothys അത്യാവശ്യം വലുതെന്നാണ് കണ്ടത്. സോ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എനിക്ക് മെയിൻലി ആവശ്യം റെഡിമെയ്ഡ്സ് ആണ്. ഇവിടെ സാരീസൊക്കെ നിറയെ കളക്ഷൻസ് ഉണ്ട്. ബട്ട് ഇവിടുത്തെ ഒരു ടേസ്റ്റാണ്, നമ്മുടെ തമിഴ്നാട് ടേസ്റ്റാണ് കൂടുതൽ സാരീസ്. അത് നമുക്ക് എനിക്കെന്തോ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ എന്തായാലും ട്രാവൽ ചെയ്യുന്ന വീഡിയോസൊന്നും എടുക്കുന്നില്ല. ഇവിടെ നിന്നൊരു ഹാഫ് ആൻ അവർ ട്രാവലുണ്ട്. നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഇതാണ് ടൂ വീലർ പാർക്കിംഗ് ഏരിയ. അത്യാവശ്യം നല്ല രീതിക്ക് വലുതാണ്. നമ്മുടെ ട്രിവാൻഡ്രം പോത്തീസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി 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 വലുതാണ്. ഗ്രൗണ്ട് ഫ്ലോറും കൂടെ ചേർത്ത് മൊത്തത്തിൽ എട്ട് നിലകളുണ്ട്. അത്രയും വലുതാണ് കേട്ടോ. വലുതാണെന്ന് മാത്രമല്ല, ഭയങ്കര രസമാണ് കാണാനും. നമ്മൾ കയറി ചെല്ലുന്ന ഈ ഗ്രൗണ്ട് ഫ്ലോർ ജ്വല്ലറിയാണ്. ഇപ്പോഴത്തെ സ്വർണ്ണവില അനുസരിച്ച് പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് ദർശിക്കാൻ പോലും പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് നോക്കിയിട്ടില്ലായിരുന്നു. ഡയറക്റ്റ്ലി മെറ്റീരിയൽ സെക്ഷൻസിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ മെറ്റീരിയൽസ് മാത്രമല്ല സാരീസും ഉണ്ടായിരുന്നു. മെറ്റീരിയൽസ് ഞാൻ പ്രതീക്ഷ കണക്കേ അല്ലായിരുന്നു, വളരെ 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 ലിമിറ്റഡ് ആയിരുന്നു. നമ്മൾ ട്രിവാൻഡ്രം പോത്തീസിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് മെറ്റീരിയൽ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് നോക്കിയെടുക്കാം, പല തരത്തിലുള്ള കളക്ഷൻസ് ഉണ്ട്. അതും അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ തന്നെ കിട്ടും. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ബ്ലൗസ് പീസസ് ഒക്കെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അതും മേ ബി ഇപ്പോൾ തുടങ്ങിയൊരു ഷോപ്പാണെന്നാണ് തോന്നുന്നത്. പകുതിയും കാലിയായിരുന്നു. നമുക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അധികം കളക്ഷൻസ് ഒന്നുമില്ല. എനിക്ക് ഇതേ ടൈപ്പ് അല്ലായിരുന്നു ആവശ്യം. പിന്നെ ഹൽദിക്ക് ഗ്രീൻ ആയിരുന്നു. സോ ഞാൻ ഗ്രീനിൻ്റെ കുറച്ച് ഫാബ്രിക് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കിത് അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് കല്യാണത്തിന് പറ്റിയൊരു മോഡലല്ലെന്ന് തോന്നിയോണ്ട് ഞാൻ അതെടുത്തിട്ടില്ലായിരുന്നു. പിന്നെ സാരീസൊക്കെ പല തരത്തിലുള്ള സാരീസ് ഉണ്ടായിരുന്നു. ഈ ഒരു saree സെവൻ ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്. പിന്നെ ഈ ഒരു ചുരിദാർ സെറ്റ്, ഇതിൻ്റെ പല വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ടോപ്പും ദുപ്പട്ടയും തമ്മിൽ എനിക്ക് എത്രത്തോളം മാച്ചിങ് കളർ അല്ലാത്തതുപോലെ തോന്നി. പിന്നെ ഓവർ ഷൈനിങ് ആയതുകൊണ്ട് ഹസ്ബൻഡിനും വലുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇതിനൊരു തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത് പോയത് ഒരു ബ്ലാക്കിനായിരുന്നു. അതേ കണക്കൊരു ബ്ലാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എക്സാക്ട്ലി എന്താണോ വേണ്ടത് അതേ കണക്ക് തന്നെയായിരുന്നു. ഒരു ഫൈവ് ഹൺഡ്രഡ് എബോയാണ് മീറ്റർ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് എംബ്രോയ്ഡറി വരുന്ന സ്ഥലത്ത് നല്ല ബ്ലാക്കും എംബ്രോയ്ഡറി ഇല്ലാത്ത പോർഷനിൽ ഒരു ഗ്രേ കളറും ആയിരുന്നു. ഇതാദ്യം കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ലൈനിങ്ങും കൂടെ വെച്ച് നോക്കിയപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനത് മേടിച്ചില്ലായിരുന്നു. കാരണം മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പക്ഷേ എനിക്കിതിൻ്റെ എംബ്രോയ്ഡറി നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ടുണ്ട്. കമ്മലിലായാലും മാലയിലായാലും ക്ലിപ്സ് ആയാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ ഫ്ലോറും ഒന്ന് ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ രണ്ട് മൂന്ന് ടിന്നും പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ബില്ല് ചെയ്യാൻ പോകുന്ന സമയത്തായിരുന്നു ബാക്കിയുള്ള വീഡിയോസ് എടുക്കുന്നത്. അത്യാവശ്യം നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഇതൊന്നും ആവശ്യമില്ല. കാരണം നമ്മൾ ഓരോ വീട്ടിൽ മാറുമ്പോഴേക്കും ഈ പാത്രങ്ങൾ അടുക്കി വെക്കുന്ന സ്പേസൊക്കെ ചില വീട്ടിൽ കുറവായിരിക്കും. സോ ഇപ്പോൾ എല്ലാം ലിമിറ്റഡ് ആണ്. ഇനി എപ്പോഴെങ്കിലും നമ്മൾ സ്വന്തം വീട്ടിൽ താമസിക്കാൻ തുടങ്ങുമല്ലോ, ആ ടൈമിൽ ഫുള്ള് വാങ്ങി നിറയ്ക്കണം. ഇത് കടുക് വറക്കുന്നില്ലേ ആ പാത്രമാണ്. സ്റ്റീലിൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഇല്ലേ, ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തതേ ഇല്ല. പിന്നെ ഞാൻ സ്റ്റേഷനറീസ് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പണ്ട് തൊട്ടേ അങ്ങനെയാണ്, സ്റ്റേഷനറീസ് ഭയങ്കര ക്രേസാണ്. അധികം വാങ്ങി കൂട്ടും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു പേന വാങ്ങിയാൽ പോലും അത് വീട്ടിൽ ചെന്നിട്ട് അതങ്ങ് പൊട്ടിച്ച് എഴുതി നോക്കണം. അതൊക്കെ ഭയങ്കര എന്തോ വരുന്ന വഴി ഫുള്ള് ഞാൻ ആദ്യം ആലോചിച്ചുകൊണ്ടിരിക്കുക. രണ്ട് ദിവസത്തേക്കേ കാണുള്ളൂ, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. ഈ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ഇവിടെ അങ്ങനെ അത്ര ക്യൂട്ടായിട്ടുള്ളതൊന്നും ഇല്ലായിരുന്നു. എങ്കിലും വെറുതെ നോക്കിക്കൊണ്ടിരിക്കാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി വാവ ഒന്ന് വലുതായിട്ട് വേണം ഇതൊക്കെ എനിക്ക് നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. ഈ ക്രേസൊക്കെ ഉള്ളൂ, രണ്ട് ദിവസം ഉപയോഗിക്കും, അത് കഴിഞ്ഞ് ഞാൻ സൂക്ഷിച്ച് വയ്ക്കാറേ ഇല്ല. ഒട്ടും തന്നെ സാധനങ്ങൾ സൂക്ഷിക്കാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ കുറച്ച് അധിക നേരം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത ഫ്ലോറിൽ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആയിരുന്നു. എല്ലാ ഫ്ലോറും ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി വെച്ചതേ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഗണപതിയൊക്കെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ഇതാ ഈ ഒരു നടുക്കുള്ള ഗണപതി ഉണ്ടോ, ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നുന്നില്ലേ? ഞാൻ ഇതുപോലത്തെ മോഡലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്ത് രസമായിട്ടാണല്ലേ അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രിസത്തിലതും ഭയങ്കര രസമാണ്. ലൈറ്റ് ഇടാൻ പറ്റുന്ന ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ ഷോക്കേസ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ വിചാരിക്കാറുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഷോക്കേസ് വയ്ക്കാറില്ലേ, ഇവിടെ ഡൽഹിയിലായാലും chennai യിലായാലും ഷോക്കേസേ ഇല്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഫിറ്റ് ചെയ്ത് വെക്കാം. അത് നമ്മൾ മാറുമ്പോൾ പിന്നെ മാറ്റി കൊടുക്കേണ്ടി വരും. അത് മാത്രമല്ല, ഏറ്റവും വലിയ കാര്യം ഇവിടെ ഒരു കുഞ്ഞു രാജകുമാരി ഉണ്ടല്ലോ, ആളിതെല്ലാം തട്ടിപ്പൊട്ടിച്ച് കളയും. അതുകൊണ്ട് എപ്പോഴെങ്കിലും പെർമനൻ്റായിട്ട് നിൽക്കുന്ന സമയത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ അത്യാവശ്യം ഫർണിച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. ദാ ഇതിൻ്റെ സീലിംഗ് കണ്ടോ, എന്ത് ഭംഗിയല്ലേ, കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുമായിരുന്നു ഈ Saravana stores. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ദാ ഈ ഒരു ആക്ടറല്ലേ, ആ ആക്ടറിൻ്റെ കടയാണ് കേട്ടോ. മുമ്പൊക്കെ ഇതിൻ്റെ ആഡ് കാണുമ്പോൾ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഈ കടയിലൊക്കെ എനിക്ക് പോകാൻ പറ്റുമെന്ന്. ഇത് നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ വണ്ടറടിച്ച് പോകുന്നത് ഈ ഒരു ലൈറ്റാണ്. നല്ല നീളത്തിലാണ് ഈ ലൈറ്റ്. ഇത്രയും വലിയൊരു ലൈറ്റ് ഞാൻ ഇതുവരെയും ഒരിടത്തും കണ്ടിട്ടില്ല.
അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയും ഗ്രൗണ്ട് ഫ്ലോർ ജ്വല്ലറി തന്നെയാണ്. പക്ഷേ ഈ ലൈറ്റ് നമ്മളവിടെ നിന്ന് പോകും. എനിക്ക് എത്ര നന്നായിട്ട് വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഭംഗി മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കാറുണ്ട് എൻ്റെ അനിയൻ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അവനെ കൊണ്ട് കാണിച്ചിട്ട് അവനെ വിട്ടത് ഷൂട്ട് ചെയ്യിപ്പിക്കണമെന്ന്. അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇവിടുത്തെ ഓരോ ഫ്രെയിംസ് കാണുമ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് എൻ്റെ അനിയനെ കൊണ്ടിട്ട് ഇതെല്ലാം ഷൂട്ട് ചെയ്യിപ്പിക്കണമെന്ന്. ആ നന്നായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ, നല്ല രീതിയിൽ അവൻ ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ കഴിവൊന്നും കിട്ടിയിട്ടില്ല. എന്ത് രസമാണെന്നറിയാമോ, അത് കാണുക തന്നെ വേണം. ഓരോന്നും ക്രിസ്റ്റൽസ് ആയിട്ട് ഇതിൻ്റെ എല്ലാ മിനി വെർഷൻ നമ്മൾ മേളിൽ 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 ഓരോ ഫ്ലോഴ്സിലും ഉണ്ട്. പക്ഷേ ഇത്രയും വലിയതായിട്ട് വെച്ചിട്ടുള്ളത് ഇവിടെ മാത്രമുണ്ട്. എൻ്റെ വാവ വരെ അന്തിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അത്രയും രസമായിരുന്നു. അത്രയും വെച്ചാൽ അവിടെ വരുന്ന എല്ലാവരും അത് നോക്കാതെ പോയിട്ടേ ഇല്ലായിരുന്നു. അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇവിടെ എല്ലാ ഫ്ലോറും ഞാൻ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പോത്തീസിനെ കണക്ക് അത്രയും തോളം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടില്ല. എങ്കിലും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ അല്ല. പോത്തീസും അങ്ങനെയാണ് കേട്ടോ. പല വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം തന്നെ റേറ്റ് ഉണ്ടായിരുന്നു. റേറ്റ് ഇല്ലാത്തത് കുറവായിട്ടുള്ളത് കൊണ്ട് പക്ഷേ അതൊക്കെ അത്രത്തോളം ആ നമുക്ക് മനസ്സിലാവും റേറ്റ് കുറവാണെന്ന്, അങ്ങനത്തെ ക്വാളിറ്റി ഉള്ളതായിരുന്നു. ഇവിടെ അങ്ങനെ തന്നെ. ആൻഡ് ആൾസോ ഇവിടെ നമ്മൾ ഞാൻ ജയചന്ദ്രനിൽ നിന്ന് വാങ്ങിയ സെയിം saree സെയിം saree ഒരു വ്യത്യാസം കളർ ചേഞ്ചോ ഡിസൈനോ ഒന്നും മാറ്റമില്ല, അത് ഇവിടെ ഉണ്ടായിരുന്നു. ബട്ട് മുന്നൂറ് രൂപയോളം ഇവിടെ കൂടുതലായിരുന്നു. എനിക്ക് പിന്നെ പിന്നെ ഇത് ഷോപ്പ് ചെയ്യുന്നത് മറന്ന് ഞാൻ ഫുൾ കണ്ടു തീർക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ ഇങ്ങനെ shopping കോംപ്ലക്സിൽ ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അഫ്കോഴ്സ് ലുലു മോളുണ്ട്, അത് ഞാൻ പോയിട്ടില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷേ എനിക്കെന്തോ ഇവിടെ ഭയങ്കര രസമായിട്ട് തോന്നി. എല്ലാം നമുക്ക് എവിടെ നിന്ന് തിരിഞ്ഞ് നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻസും കണ്ട് നോക്കിക്കൊണ്ടിരിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, താഴത്തെ ആ ലൈറ്റിൻ്റെ മിനി വെർഷനായിരുന്നു മേളിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മെറ്റീരിയൽ കളക്ഷൻസ് വളരെ ലിമിറ്റഡ് ആയിരുന്നു. എനിക്ക് മെയിൻലി ആവശ്യം മെറ്റീരിയൽസ് ആയതുകൊണ്ട് ഇവിടെ ലിമിറ്റഡ് ആയിരുന്നു. എല്ലാം ഉണ്ട് കേട്ടോ, കിഡ്സ് വെയറും മെൻസ് വെയറും എല്ലാം ഉണ്ട്. ഞാൻ എല്ലാം തന്നെ ഷൂട്ട് ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ തന്നെ തളർന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് മെയിൻ കാര്യം ഫോണിൻ്റെ സ്റ്റോറേജും തീർന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറും കൂടെ കൂട്ടി ഏകദേശം ഒമ്പത് നിലയെങ്ങാണ്ട് ഉണ്ടായിരുന്നു. എല്ലാം കാണാൻ വേണ്ടി നമ്മൾ എക്സ്കലേറ്ററിലായിരുന്നു പോയിരുന്നത്. ഇവിടെയും അത്യാവശ്യം നിറയെ കമ്മലും ഫാൻസി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ കമ്മൽ നല്ല അഫോർഡബിൾ ആയിരുന്നു. ഒരു രാത്രിയായപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. Saravana stores ഇൽ നിന്ന് ഒന്നും വാങ്ങിയില്ല. ബട്ട് pothys ഇൽ നിന്ന് കുറച്ച് പാത്രങ്ങളും ടിൻസും പിന്നെ ഒരു ചുരിദാർ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. റെഡിമെയ്ഡ് അല്ല, മെറ്റീരിയലാണ്. അതെനിക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലൈറ്റിൻ്റെ മാജിക്കും ഉണ്ട് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും നല്ല രീതിയിൽ നരച്ച കളർ പോലെ തോന്നുന്നുണ്ട്. അതും തൗസൻഡ് എബോയാണ് പ്രൈസ് വന്നത്. എന്തായാലും തിരിച്ച് കൊടുക്കുന്നില്ല. റിസപ്ഷനും മേക്കപ്പൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Stay tuned for more. Bye.